Hi guys, welcome back to my YouTube channel. So എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എന്റെ കുഞ്ഞു ലിപ്സ്റ്റിക് കളക്ഷൻ ആണ്. സോ നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. സോ ഗൈസ്, ഈ കുഞ്ഞു ബോക്സിനകത്തുള്ളതാണ് എന്റെ ലിപ്സ്റ്റിക്സ്. സോ ഞാൻ ഫസ്റ്റ് വാങ്ങിയ ലിപ്സ്റ്റിക്ക് മുതൽ ഞാൻ ലേറ്റസ്റ്റ് ആയിട്ട് വാങ്ങിയ ലിപ്സ്റ്റിക് വരെ ഇതിനകത്തുണ്ട്. എന്തൊക്കെയാണെന്നുള്ളത് കാണിച്ചു തരാവേ. ആദ്യം ഞാൻ ഈ യു കെയിൽ വന്നിട്ടാണ് കൂടുതലും ലിപ്സ്റ്റിക്സ് ഒക്കെ ഉപയോഗിക്കാൻ തുടങ്ങിയത്. അതായത് ഒരു നാല് വർഷമായി കാണും ലിപ്സ്റ്റിക്ക് നോക്കി ബ്രാൻഡൊക്കെ നോക്കി വാങ്ങാനും ഡെയിലി യൂസ് ഒക്കെ ചെയ്യാനും തുടങ്ങിയിട്ട്. സോ അങ്ങനെ ഞാൻ ഫസ്റ്റ് ടൈം എനിക്ക് വേണം എന്ന് തോന്നി വാങ്ങിയൊരു ലിപ്സ്റ്റിക്കാണ് മാക്കിന്റെ ഒരു ലിപ്സ്റ്റിക്ക്. ഇത് കാണിച്ചു തരാവേ. ഇതാണ് ഇതിന്റെ ഷെയ്ഡ്. നല്ലൊരു കളറാണ്. ഇതിന്റെ ഷെയ്ഡിന്റെ പേര് എന്ന് പറയുന്നത് ഡിവോട്ടഡ് ടു ചില്ലി എന്നാണ് ഈ ഷെയ്ഡിന്റെ പേര്. സോ ഇതാണ് ഞാൻ ഫസ്റ്റ് ലണ്ടനിൽ വന്നിട്ട് എന്റെ പൈസ കൊടുത്ത് ഞാൻ ആദ്യമായി കാശ് കൊടുത്ത് ഞാൻ ജോലി ചെയ്ത കാശ് കൊടുത്ത് വാങ്ങിയ ഒരു ലിപ്സ്റ്റിക്ക്. സോ ഇതെനിക്ക് ഭയങ്കര ഫേവറേറ്റ് ആണ്. ഇത് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്, ഷോർട്സിൽ നിങ്ങൾക്ക് നോക്കി കാണാൻ പറ്റും. കീക്കോ മിലാനോടെ ഒരു ലിപ് ക്രയോൺ ആണ്. ഇത് വാങ്ങിയപ്പോൾ ഇത്രയൊന്നും അല്ല, പക്ഷെ ഇത്രയായി. ഇതിന്റെ ഷെയ്ഡ് വന്നിട്ടൊരു റെഡാണ്, ഒരു റെഡ് ഷെയ്ഡാണ്. ഷെയ്ഡ് വന്നിട്ട് നമുക്ക് ഇതാണ് ഇതിന്റെത്. ഒരു സൂപ്പറാ, നല്ല രസമാണ്. ഇത് ഞാൻ നമ്മുടെ ലിപ്പ് കോണ്ടർ ചെയ്യാനായിട്ട് ഇത് ആണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. എല്ലാവർക്കും അറിയാവുന്ന സാധനം, ആശിച്ച് ആശിച്ച് ഞാൻ വാങ്ങിയതാണ് ടെഡി ടെന്റ്. ഇത് ലേറ്റ് ഒരു ഇത്ര വലിയ കുറച്ച് നാളൊന്നും ആയില്ല. ഇതിന്റെ ഷെയ്ഡും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. സോ ഇതെന്റെ എന്താ ഞാൻ വാങ്ങിച്ചത്, മസ്കാര ടിയർ ആണ് ഇതിന്റെ ഷെയ്ഡ് എന്ന് പറഞ്ഞത്, നമ്മുടെ മേബിലിന്റെ ടെഡി ടെന്റ്. എന്റെ ഒരു പഴയ ലിപ്സ്റ്റിക്കാണ്, റെവല്യൂഷൻ എന്ന് പറഞ്ഞ ബ്രാൻഡിന്റെ ന്യൂഡ് ഈഗോ എന്ന് പറഞ്ഞ ലിപ്സ്റ്റിക്കാണ് ഇത്. ന്യൂഡ് ഈഗോ എന്ന് പറഞ്ഞിട്ട് ഇത് ഏതാണ്ട് കഴിയാറായി. എനിക്ക് നോക്കുമ്പോൾ അറിയാം അതിനകത്തൊന്നുമില്ല എന്നുള്ളത്. പക്ഷെ എനിക്കത് കളയാൻ തോന്നിയിട്ടേ ഇല്ല. ഇത് ന്യൂഡാണ് ഇതിന്റെ ഷെയ്ഡ് വന്നിട്ട്, ഒന്നുമില്ല ഇതിനകത്ത്. ഇതാണ് എന്റെ ഷെയ്ഡ്. പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇത്. ഞാൻ യൂസ് ചെയ്ത് ഒരിക്കലും ഇത് ഞാൻ യൂസ് ചെയ്യുന്ന രീതി നിങ്ങൾക്ക് ഞാൻ ഒരു വീഡിയോയിലൂടെ കാണിച്ചു തരാം, അപ്പോൾ ഇതെങ്ങനെയാണ് യൂസ് ചെയ്യുന്നത് എന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് ഞാൻ ഇത് കളയാത്തതെന്നുള്ളത്. അതുപോലെ ഒരു എന്റെ ഒരു ഫേവറേറ്റ് ആണ് നമ്മുടെ മേബിലിന്റെ തന്നെ വിനൈലിങ്ക്. ഇതിന്റെ ഷെയ്ഡ് വന്നിട്ട് ലിപ്പിയാണ് ഞാൻ വാങ്ങിയേക്കുന്നത്. കഴിയാറായി ഗൈസ്. ഇത് അന്ന് ഞാനൊരു വീഡിയോ കണ്ടായിരുന്നു, കഴിയാറായതുകൊണ്ടാണ് ഞാൻ ഇത്ര കാണിച്ചത്. അന്ന് ഞാനൊരു വീഡിയോ റീൽസിൽ കണ്ടായിരുന്നു, ഇത് കഴിയാറായപ്പോഴത്തേക്ക് ഒരു ഓയിൽ പോലെ വരുന്നു. അങ്ങനെ ഒരു സംഭവം വന്ന് തുടങ്ങി. അത് കഴിയാറായത് കൊണ്ടാണ്. എന്നിട്ട് സൂപ്പർ സാധനമാണ്. ഇതിനങ്ങനെ പ്രത്യേകിച്ച് ബ്രാൻഡ് എന്ന് പറയുന്നത് ഇതൊരു ചൈനീസ് ബ്രാൻഡാണ്. ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇത് ഭയങ്കര നല്ലൊരു ലിപ്സ്റ്റിക് അല്ല, ഇതൊരു ലിപ് ഗ്ലോസ് ആണ്.
ഭയങ്കര നല്ല ഷെയ്ഡാണ്. നമുക്ക് നല്ലൊരു ഷെയ്ഡാണ് ഇതിന്. എപ്പോഴും യൂസ് ചെയ്യാറില്ല, ഇടയ്ക്കിടയ്ക്ക് മാത്രം യൂസ് ചെയ്യുന്ന ഒരു കാര്യമാണ്. ക്യൂട്ടാണ്. ഇതും നമ്മുടെ കീക്കോ മിലാനോടെ ഒരു ലിപ് ലൈനറാണ്. ലിപ്സ്റ്റിക് ഒന്നുമല്ല, ലിപ് ലൈനർ, ലിപ് മാർക്കറാണത്. ഇത് ഞാൻ ലിപ് ലൈൻ ചെയ്യാൻ തന്നെയാണ് ഉപയോഗിക്കുന്നത്. ഇത് പിന്നെ നമ്മൾ എത്ര കഴുകിയാലും എത്ര എത്ര മന്തി തിന്നാലും ഈ സാധനം പോവില്ല. അത്രയ്ക്ക് നമ്മുടെ ചുണ്ടിൽ ഇത് കിടക്കും. അത് ഇതും നിങ്ങളെ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്, ഹുഡ ബ്യൂട്ടിയുടേത്. ഭയങ്കര ഇത് പക്ഷെ ലോങ് ലാസ്റ്റിംഗ് ആണോന്ന് ചോദിച്ചാൽ ലോങ് ലാസ്റ്റിംഗ് ഒന്നുമല്ല, പക്ഷെ ഭയങ്കര കളറാണ്. നോക്ക് എന്താ ഭയങ്കര ഒരു കളറാണ്. ഇത് എപ്പോഴൊന്നും യൂസ് ചെയ്യാറില്ല. ഇത് ഞാൻ മിക്കപ്പോഴും ജസ്റ്റ് ഒരു ഷെയ്ഡിങ് കൊടുക്കാനായിട്ടാണ് ഇത് യൂസ് ചെയ്യുന്നത്. ഭയങ്കര ഒരു എനിക്കെന്തോ ഇഷ്ടമാണ്, പക്ഷെ എന്തോ ഒരു അപാകത എനിക്കെപ്പോഴും ഫീൽ ചെയ്തു. യെസ്, ഇതെല്ലാവർക്കും അറിയായിരിക്കും എന്റെ വൈറലായ ലിപ് ഷെയ്ഡ്. ഇതാണ് ഞാനിപ്പോൾ ഇട്ടിരിക്കുന്നത്, ഈ ലിപ് ഷെയ്ഡാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ലിപ് ഷെയ്ഡ്. പക്ഷെ ലിങ്കൊന്നുമില്ല ഗൈസ്, I am sorry. നല്ലതാണ്, ഭയങ്കരമായിട്ട് പോകുന്നൊരു കളറൊന്നുമല്ല. ലിപ് ടാറ്റു ആണ് ഇത്. ഇച്ചിരി പോലെ ഇട്ടിട്ടുള്ളൂ, ഇച്ചിരി പോലെ ഇട്ടിട്ടാണ് അത് ഇത്ര കളറായത്. അടിപൊളി സാധനം, എന്റെ ഫേവറേറ്റ് ആണ് കുഞ്ഞു സാധനം. നമ്മുടെ ഫെൻഡി ബ്യൂട്ടിയുടെ ലിപ് ബോംബ് എന്ന് പറയും. ഭയങ്കര ഒരു ഗ്ലിറ്റർ ഒക്കെയാണ് ഇതിന്. ഇത് കാണുമ്പോൾ അറിയാം, ഭയങ്കര ഒരു നമ്മൾ പാർട്ടി വെയറിനൊക്കെ ഉപയോഗിക്കാം. പാർട്ടിക്ക് അല്ലെങ്കിൽ നൈറ്റ് ഔട്ട്സിനൊക്കെ പോകുമ്പോൾ, കല്യാണങ്ങൾക്കൊക്കെ പോകുമ്പോൾ ഇട്ടിട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ ചുണ്ടിങ്ങനെ ലുമിനൈസ് ചെയ്ത് ഇങ്ങനെ തിളങ്ങും. ഇത് ഞാൻ ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല, ഇത് പുതിയ സാധനമാണ്. ഉപയോഗിക്കാൻ ഞാൻ ഒരു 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 ഒക്കേഷൻ വെയിറ്റ് ചെയ്യാണ് ഇത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെയാണ് ഈ സാധനം, റയർ ബ്യൂട്ടിയുടെ ലിപ് ഓയിൽ. ഇതാണ് അതിന്റെ ഷെയ്ഡ് വന്നിട്ട്. ഉള്ളത് പറയാലോ, എനിക്ക് വലിയ ഇഷ്ടപ്പെട്ടിട്ടില്ല. ഞാൻ രണ്ട് മൂന്ന് ചുണ്ട് ഭയങ്കരമായിട്ട് എന്തോ എന്റെ ചുണ്ടിന് ഇതങ്ങോട്ട് ചേരുന്നില്ല. ഈ ഒരു ഷെയ്ഡിന്റെ പ്രശ്നമാണോന്ന് അറിയാൻ വയ്യ, പക്ഷേ ചേരുന്നില്ല ഗൈസ്. പിന്നെ നമ്മുടെ വൈറൽ, എന്റെ വീഡിയോ അല്ല ഗൈസ്, ഈ സാധനം വൈറലായിരുന്നു. ഹുഡ ബ്യൂട്ടിയുടെ മറ്റേ ലിപ് കോൺട്ര. ഇത് സൂപ്പർ സാധനമാണ് കേട്ടോ, സൂപ്പർ സാധനം, സൂപ്പർ. ഇത് എനിക്കൊന്നും പറയാനില്ല, അടിപൊളി സാധനം. അത് ഞാൻ ഇതിന്റെ ഒരു ഷെയ്ഡ് എന്ന് പറയുന്നത് ഷെയ്ഡൊന്നുമില്ല, സിനമൺ, സിനമനാണ് എന്റെ ഷെയ്ഡ് ഞാൻ എടുത്തേക്കുന്നത്. അടിപൊളി സാധനമാണ്. ഇതിന്റെ ഒരു കോംബോ, ലിപ് കോംബോ ഞാൻ ഓൾറെഡി വീഡിയോ ഇട്ടിട്ടുണ്ട്, ഇപ്പോൾ കാണാത്തവർ പോയി കാണുക. അതുപോലെ തന്നെ ഇനിയും ഇതിന്റെ വെച്ചിട്ട് നല്ല അടിപൊളി കോംബോസ് നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. സോ അതിന്റെ വീഡിയോ ഒക്കെ ഞാൻ ഇടുന്നുണ്ട്, സബ്സ്ക്രൈബ്. ഇത് മറ്റേ നിങ്ങൾക്കറിയാം മേബിലിന്റെ സൂപ്പർ സ്റ്റേ മാറ്റ് ഇത് വന്നിട്ട് ഒരു വൃത്തികെട്ട ഷെയ്ഡാണ്. ഇതിട്ടാ പോവൂല കേട്ടോ. പക്ഷെ എന്റെ ചുണ്ട് ഭയങ്കര ഡ്രൈ ആവും. ഇത് ഞാൻ ഇതങ്ങനെ ഒക്കേഷണലി മാത്രം യൂസ് ചെയ്യുന്ന ഒരു സാധനമാണ്. ഫൈറ്റർ ആണ് ഇതിന്റെ ഷെയ്ഡ് വന്നിട്ട്. ഫൈറ്റർ എന്നാണ് ഇതിന്റെ ഷെയ്ഡ്. ഇതാണ് ഇതിന്റെ ഷെയ്ഡ്. നെക്സ്റ്റ് വൺ മെബിലിന്റെ തന്നെ ലിഫ്റ്റർ ഗ്ലോസ്. ഇതും നോക്കുക ഗൈസ്, ഏതാണ്ട് തീരാറായി. My favourite ആണ്. മെബിലിന്റെ മിക്ക പ്രോഡക്ട്സ് എന്റെ ഫേവറേറ്റ്സ് ആണ് ഗൈസ്. ഇതിന്റെ ഷെയ്ഡ് വന്നിട്ട് ദാ ഇതാണ് ഇതിന്റെ ഷെയ്ഡ്. ഒരു നല്ല ഗ്ലോസ് ആണ്, ഭയങ്കര ഇഷ്ടമാണ്. നമ്മുടെ ചുണ്ടൊന്നും ഡ്രൈ ആവത്തില്ല. സോ ഇതിന്റെ ഷെയ്ഡ് വന്നിട്ട് ടോസ്റ്റ് എന്നാണ് ഷെയ്ഡിന്റെ പേര്, ട്വന്റി നയൻ. പിന്നെ ഞാൻ ലേറ്റസ്റ്റ് ആയിട്ട് വേടിയിട്ടിട്ടുണ്ടായി. ഇത് എനിക്ക് ഓക്കെ ഓക്കെ നല്ലതാണ്. ഒരു ന്യൂഡ് ഷെയ്ഡ് വരുന്നത് ബട്ടർ ഗ്ലോസ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ നിക്സിന്റെതാണ്. ഇതാണ് അതിന്റെ ഷെയ്ഡ് വന്നിട്ട്. ഇതാണ് അതിന്റെ ഷെയ്ഡ്. ഇതിന്റെ ഷെയ്ഡിന്റെ പേര് പ്രലീൻ എന്നാണ് എന്റെ ഷെയ്ഡിന്റെ പേര്, പ്രലീൻ. ഇതിനുള്ളത് നമ്മുടെ ഓ my ഗ്ലോസിന്റെ ബട്ടർ മീ അപ്പ് എന്ന് പറയുന്നത് ലിപ്സ്റ്റിക് അല്ല, ഇത് ലിപ് ഗ്ലോസ് ആണ്. ക്ലിയർ ആണ് ലിപ് ഗ്ലോസ് എന്ന് പറഞ്ഞിട്ട്. ക്ലിയർ എന്ന് പറഞ്ഞാൽ clear clear Guys, next one മെബിലിന്റെ തന്നെ ലിഫ്റ്റർ ഗ്ലോസ്. ഇതും നോക്കുക ഗൈസ്, ഏതാണ്ട് തീരാറായി. My favourite ആണ്. മെബിലിന്റെ മിക്ക പ്രോഡക്ട്സ് എന്റെ ഫേവറേറ്റ്സ് ആണ് ഗൈസ്. സോ ഗായ്സ്, ഇത്രയുള്ള എന്റെ വീഡിയോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടാണെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം, ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. സോ ഇനി നല്ല വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് സബ്സ്ക്രൈബ് കൂടെ ചെയ്യണേ. Thank you so much. അതുപോലെ തന്നെ നിങ്ങൾക്ക് ലിപ്സ്റ്റിക്കിന്റെ ഏതെങ്കിലും ലിങ്ക് എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ, എന്റെ കയ്യിലുള്ള ലിങ്ക് ആണെന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. സോ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. Thank you, bye bye.